അസ്സലാമു അലൈക്കും നൗഷോ. ഒന്ന് രണ്ടക്ഷരം ഉരുവിട്ടാലും എൻ്റെ ആ ഉരുവിടലെ കുത്തിത്തിരിപ്പാണല്ലോ, അതൊന്ന് ഉരുവിട്ടാജ്.
ഇന്ന് നടത്തിയ പ്രസംഗം നോക്ക്. ഇന്ന് അദ്ദേഹം ഉച്ചക്ക് ഉള്ളാളിൽ പ്രസംഗിക്കുന്നുണ്ട്.
ആ ഇന്ന് നടത്തിയ പ്രസംഗം നോക്കുക പറയുന്നത് ആരാ അറിയോ? പേരോട് ഉസ്താദേ. പേരോട് ഉസ്താദിന് അന്ന് എന്ത് പിന്നെ ഉള്ളാളത്ത് പ്രസംഗം ഉണ്ട് എന്നാണ് പറയണത്. ഉച്ചക്ക് പ്രസംഗം ഉണ്ട് എന്നാണ് പറയണത്. സത്യത്തിൽ നമ്മളും കൂടി അറിഞ്ഞിട്ടില്ല നൗസുവിനെ കൊണ്ട് അങ്ങനത്തെ ഒരു പിന്നെ കാര്യമൊക്കെ ഉണ്ട്. എൻ്റെ മുത്താണ് നൗസു അങ്ങനെ ആ വിഷയത്തിൽ. കാരണം അങ്ങനത്തെ അതൊക്കെ നമുക്ക് പറഞ്ഞു തരികയാണല്ലോ. ഇന്ന് നടത്തിയ പ്രഭാഷണം ഒക്കെ നമുക്ക് കേൾപ്പിച്ചു തരികയാണല്ലോ. ആ നോക്കുക ഏതായാലും.
ഇന്ന് പ്രത്യേകമായ ഒരു ജതുബുലാണ്.
ആ അന്ന് പ്രത്യേകമായ ജതിബിലാണ് നൗസു എന്നാ പറഞ്ഞത്. ആ നോക്കുക,
കാരണം ആ പാട്ട് കേട്ടാ പോയുള്ളത്. നമ്മളെ പുതിയ പാട്ടില്ലേ,
നമ്മളെ പുതിയ പാട്ടില്ലേ ഏത്? ഏയ് പടച്ചോൻ പാട്ടേ, പടച്ചോൻ പാട്ടാണാ പറയണത്. ആ ആ
ആ പാട്ട് വന്നപ്പോൾ ഞങ്ങളതിനെക്കുറിച്ച് കൃത്യമായ നിലപാട് പറഞ്ഞു.
ആ അതിൻ്റെ കൃത്യമായ നിലപാട് നൗസും കുഞ്ഞേമും സമ്മും പറഞ്ഞിരിക്കണെന്നാ പറഞ്ഞത്. ആ എന്നാ ഏതായാലും ഇനിയിപ്പോൾ ആരാ നോക്കുക വരുന്നത്?
കൃത്യമായ നിലപാട് നമ്മൾ അവതരിപ്പിച്ചു. എന്നാൽ അദ്ദേഹം ഇന്ന് പറയുന്ന ആ വാക്കാദ്യങ്ങളൊന്ന് കേൾക്കി, എന്നിട്ട് ഞാൻ അതിലേക്ക് വരാം. ഓക്കെ,
സുബ്ഹാനല്ലാഹ്,
ആ പേരോട് ഉസ്താദാണ് കേട്ടോ, പേരോട് ഉസ്താദാണ്. ആ പേരോട് ഉസ്താദ് ഞാൻ പറയണത് കേട്ടോ. അതൊക്കെ ഞങ്ങളെ മുത്താണ് നൗസുവോ. പേരോട് ഉസ്താദൊക്കെ ഞങ്ങളെ മുത്താണ്. മാണിക്ക കല്ല് പുകലാണത്, മനസ്സിലായോ? അതൊക്കെ ഒരു മുത്തല്ലേ നൗസുവോ. അതിൻ്റെ ഒന്നും ക്ലിപ്പിട്ട് കളിച്ചാൽ മാത്രം നൗസു വളർന്നിട്ടില്ല. എന്നാലും പറയട്ടെ പേരോട് ഉസ്താദ്.
അവരെന്തും പറയും, ഇന്നത് എന്നില്ല. ഈ അടുത്ത് ഞാനൊരു പാട്ട് കേട്ടു 2-3 ദിവസം മുമ്പ്. അതിൽ പറയുന്നത് who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ, വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്. എന്ന് മാത്രം അല്ല, ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവന് ഹലാലല്ല, അവന്റെ മക്കൾ, അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല, അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല. ഇസ്ലാമെന്ന് പുറത്തു പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല. ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ് ചെയ്യാൻ പറ്റൂല, ഇസ്ലാമിന്റെ ഖബർസ്ഥാനിൽ മറവ് ചെയ്യാൻ പറ്റൂല, അതുപോലെ അവന് മയ്യിത്ത് നിസ്കരിക്കാൻ പറ്റില്ല, ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് പുറത്തു പോയ ഒരാളായി പോയാൽ. അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല.
എന്താ പറഞ്ഞേ?
ആ എന്താ പറഞ്ഞത്? ആ പറഞ്ഞോന്ന് പറഞ്ഞാ പേരോട് ഉസ്താദ് പറഞ്ഞത് ഞങ്ങളെല്ലാവരും കേട്ടു. നിജ്ജൊന്ന് പറഞ്ഞത് ആ പറ.
ഞാൻ ഈ അടുത്തൊരു പാട്ട് കേട്ടു. ആ പാട്ടായിരുന്നല്ലോ ഈ അടുത്ത് ചർച്ച. മടവൂരാരോ പടച്ചോനാണോ എന്ന് പറയുന്നൊരു വരി.
കഴിഞ്ഞ പ്രസംഗത്തിൽ നമ്മളതിന്റെ നിലപാട് പറഞ്ഞു. അത് നമ്മളാണെന്ന് വരുത്തി തീർത്തിട്ട് ഇവിടെ മൈലേജ് ഉണ്ടാക്കാനുള്ള പണി തുടങ്ങി ചിലർ.
അത് വരുത്തി തീർക്കാനൊന്നുമില്ല നൗഷുവോ. അത് ആ പാട്ട് കേട്ടാൽ തന്നെ അറിയാം അത് ഈ പിന്നെ എൻ്റെ കോച്ചിങ്ങാണത്, എൻ്റെയും കുഞ്ഞേമീൻ്റെയും സമ്മൂൻ്റെയും കോച്ചിങ്ങാണത് എന്നുള്ളത് ആ പാട്ട് കേട്ടാൽ തന്നെ അറിയാം. ആ പാട്ട് കേട്ടാൽ തന്നെ അറിയാം എൻ്റെയും സമ്മൂൻ്റെയും കുഞ്ഞേമീൻ്റെയും പിന്നെ കോച്ചിങ്ങാണ്. ഏതായാലും കാട്ട് കള്ളനാണ് പഠിച്ചോന്ന് പറയാത്തത് വല്യമാന്തരം. ഏതായാലും പറയാ, ആ പറഞ്ഞ് ഇൻഷാ അല്ലാ പറ പറ പറ.
നമ്മൾ പറഞ്ഞു, ഞങ്ങളൊരാശയം പറയുകയാണെങ്കിൽ ഞങ്ങൾ നേർക്ക് നേരെ പറയും, വളച്ചു കെട്ടില്ലാതെ പറയും, ആരെയും ഭയപ്പെടുന്ന പ്രശ്നമില്ല ഇവിടെ.
ആയ് ആരും പേടിക്കൊന്നും വേണ്ട. ഇജ്ജെന്തിനാ പേടിക്കണു? പിന്നെ നൗഷുവാ, ഇജ്ജ് പേടിക്കൊന്നും വേണ്ട, ഇജ്ജ് പറഞ്ഞാ ഇജ്ജ്.
ഞങ്ങൾ മശായിഖന്മാരുടെ നിർദ്ദേശത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ
ഇവിടെ മഷായിഖന്മാരെ നിർദ്ദേശത്തിൽ എന്ന് പറഞ്ഞുകൊടുത്ത് പൂരിപ്പിക്കാണ്ട് കാട്ടുകള്ളന്റെ നേതൃത്വത്തിൽ എന്ന് പറയാം.
പറയാൻ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ പറയും.
അതുകൊണ്ടല്ലേ കാട്ടുകള്ളെന്ന് പേരിട്ടിക്കണ തന്നെ. ഏയ് വില വെക്കാതെ പ്രസംഗിക്കുന്ന ആള് കാട്ടുകള്ളൻ എന്നുള്ള പേരിട്ട് വൈലത്തൂർ തങ്ങള്.
അപ്പൊ അങ്ങനെ ഒരു പാട്ട് ഞങ്ങൾക്ക് പാടണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം വിളിച്ചു പറയണമെങ്കിൽ അത് പരസ്യമായി പറയും,
കണ്ടങ്ങൾ ഇവൻ്റെയൊക്കെ ഈ കുഫിരിയത്തിൻ്റെ ഊക്കണ്ടങ്ങൾ. ഞങ്ങൾക്കങ്ങനെ പറയാണ്ടെങ്കിൽ ഞങ്ങൾ പരസ്യമായി പറയും, ഞങ്ങൾ ആരും പേടിക്കൂലെന്ന്. ഏയ് ഷീട്ടളിച്ചണോ ഷീട്ടും പെട്ടി പെരി കൊടുന്നൊക്കെയില്ല സാധാരണ. ഓർക്ക് അങ്ങനെയെങ്കിലും ഒരു പേടി ഉണ്ടാവും. ഷീട്ട് കളിക്കണ ആള് ഷീട്ടും പെട്ടി പെരിയിൽ സാധാരണ കൊടുന്നേക്കൂല. കാരണം അത് ഏതെങ്കിലും ഓകാലത്തിൻ്റെ ചോട്ടിലോ കാടിലോ പൊന്തിയിലോ പാത്തൊക്കെ ചെയ്യുക. കാരണം ഓനൊരു പേടിയാണ് പെരി കൊടുന്നേക്കാൻ. അതുപോലെ എന്ത് കള്ളുടിക്കണോ കള്ളും കുപ്പി പെരി കൊടുന്നേക്കൂല. അതൊക്കെ ഓൻ ബൈക്ക് എവിടെയെങ്കിലും വെക്കുക ചെയ്യുക. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഓനോൻ്റെ പെരീക്ക് എടുത്തുന്ന ഒരു പേടിയാണ്. ഇവർക്ക് അങ്ങനെയും കൂടിയില്ല. താലി കെട്ടിക്കാണ്ട് താടിയും വെച്ചുകാണ്ട് ബാല്യം എന്ത് ആള് പറയണത് നോക്കാണ് നിങ്ങൾ. ഏയ് പറയാൻ കരുതിക്കള ഞങ്ങൾ പറയും, ആരും പേടിക്കൂലാന്ന്.
ഒരു സംശയം അതിലില്ല. അതുകൊണ്ട്
അതിനൊന്നും യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ കാട്ടുകള്ളെന്ന് പേരിട്ടത്.
ഞങ്ങളുമായി അതിന് ബന്ധമില്ല. അങ്ങനെ പടച്ചോൻ എന്ന് പറഞ്ഞ ശൈലിയിൽ പാട്ട് പാടുന്നതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നുമില്ല. മാത്രമല്ല, പാട്ട് പാടുന്നവരോടും നമ്മൾ പറയുന്നത്, മശായിഖന്മാരെ കുറിച്ച് പാടുമ്പോ കാലഘട്ടത്തിലെ മശായിഖന്മാരുണ്ട് ഇവിടെ.
എന്താണ് ആ പാടിയത്? ആ പാടിയവനിപ്പം അറിയില്ലേനെ കാലഘട്ടത്തിലുള്ള മസായിഹ് ഉണ്ട് ഇവിടെ, കാട്ടുകള്ളൻ കുരുവട്ടൂർ ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ലായിരുന്നോ? എന്നിട്ട് ആ കുരുവട്ടൂരിനെയും ആഫ് കുരുവട്ടൂരായ നൗസൂനെയും സമ്മുനെയും കുഞ്ഞേമ്മ ഓലങ്ങനെ വാലാടിയായിക്കാണ്ട് ഇങ്ങനെ നടക്കണ കുഞ്ഞേമ്മ ഉണ്ടല്ലോ. ഏയ് നൗസൂൻ്റെയും പിന്നെ സമതിൻ്റെയും വാലാടി അങ്ങനെ നടക്കുന്ന ഒരു കുഞ്ഞായ്മ ഉണ്ട്, ഓനെയും കൂട്ടിയിട്ടേ ഏയ് ഒരു പാട്ടുണ്ടാക്കി കൂടെ ഇരുന്നില്ല. ആ പാട്ട് പാടി ചങ്ങായി എവിടുത്താരണവോ? ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ശൈഖന്മാരല്ലേ ഇവര്.
മടവൂർ ശൈഖുനാനെ കുറിച്ച് സാധാരണ പാടുന്നതാവാം, പുതുതായി ഒന്ന് വരുമ്പോ അത് മശായിഖന്മാരോടൊക്കെ ഒന്ന് ചോദിച്ച് അവരുടെ ഇഷ്ടത്തിലാണ് പാട്ടുകൾ തന്നെ പുറത്തിറക്കേണ്ടത്.
ആ പാട്ട് പാടിയ ചങ്ങായി നല്ലോണം ശ്രദ്ധിച്ചോ, കേട്ടില്ലേ? ഇവൻ്റെ ഇഷ്ടം ഏയ് കാട്ടുകള്ളൻ്റെയും ഓൻ്റെ ഷെയ്ഖിൻ്റെയും ഒക്കെ ഇഷ്ടം നോക്കിയിട്ടാണ് പാട്ടിറക്കേണ്ടത്. അല്ല കാലഘട്ടത്തിലെ മസായിക്ക് ഇപ്പോൾ ഓൻ്റെ ഷെയ്ഖാണ് ഓനെ വിശ്വസിക്കണത്, ഇപ്പോൾ അതാണല്ലോ. ബാറിലൊക്കെ പിരിച്ചു വിട്ട് കാണ്ട് പൂളക്കളക്കാൻ പറയാ ആ പോകാൻ പറഞ്ഞിക്കണല്ലോ ഓനോദിക്കുന്നത്. പിന്നെ പോൻ്റെ ആ കാട്ടുകള്ളനല്ലേ ഉള്ളത്, കാട്ടുകള്ളനോടെങ്കിലും വിളിച്ച് ചോദിച്ചിട്ട് വേണ്ടിയിരുന്നു. ഞാൻ നമ്പറൊന്നും ഇവിടെ എന്നാൽ നമുക്കിതിൽ കൊടുക്കാം. കുറച്ച് ആൾക്കാരൊക്കെ കാണലുണ്ട്, 10 ആൾക്കാർ കാണലുണ്ട്. എന്നാൽ ഓല് നമ്പറിലേ വിളിച്ച് ചോദിച്ചോളും പാട്ടുണ്ടാക്കണോലും. ഇനി
കാരണം അതാണല്ലോ ഭാഗം. അത് പറയുന്നവരാണ് ഞങ്ങൾ. ആ ശൈലിയിൽ പറയേണ്ടതില്ല എന്ന് കൃത്യമായി പഠിപ്പിക്കുകയായിരുന്നു ഞങ്ങൾ.
ഇവൻ്റെ ഈ കൃത്യമായി പഠിപ്പിക്കുകയാണെന്നൊക്കെ കേട്ടാൽ പെരും ചിരി വരും. ആർക്കാ പനി പഠിപ്പിക്കണത്? എൻ്റെ മുന്നിലുള്ള നാലാൾക്കാർക്കോ? ആർക്കാ ചങ്ങായിച്ച് പഠിപ്പിക്കണേ? എൻ്റെ കുഞ്ഞാമീനോ എൻ്റെ സമ്മതിനോ വേറെ ആര്?
പക്ഷേ ഇദ്ദേഹം ചെയ്തത് കണ്ടോ നിങ്ങൾ? ഒരു പാട്ട് കേട്ടു, അള്ളാ മടവൂരാണ് പടച്ചോനെന്നാണ് പറയുന്നത്. അങ്ങനെ വിശ്വസിച്ചാൽ അവൻ കാഫിറായി, അങ്ങനെ പാടിയാൽ കാഫിറായി.
നൗഷാദേ, ഇജൊന്നും കൂടി ആ വേദമൊന്ന് കേൾക്ക. പേരോട് ഉസ്താദിൻ്റെത് പാടിയാൽ കാഫിറായി എന്നാണോ പേരോട് ഉസ്താദ് പറഞ്ഞത്? അങ്ങനെ വിശ്വസിച്ചാൽ എന്നാണോ പറഞ്ഞത്? വിശ്വസിച്ചാൽ എന്നാണ് പറഞ്ഞത്, പാടിയാൽ എന്നല്ല. ആ വിശ്വസിച്ചാൽ, അങ്ങനെ വിശ്വസിച്ചാൽ, വിശ്വസിച്ചാൽ. കേട്ടില്ലേ? ശരിക്കും ഒന്നുകൂടി കേട്ടോക്കാ പ്രസംഗം.
പിന്നെ ഭാര്യ അവന് ഹലാലല്ല, പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യാൻ പറ്റൂല. എന്താ ഒരു ഉലമാന്റെ ബാധ്യത?
ഉലമാഇന്റെ ബാധ്യത പേരോട് ഉസ്താദ് അക്കമിട്ട് പറഞ്ഞു, വിശ്വസിച്ചാൽ, പാടിയാൽ എന്നല്ല പറഞ്ഞ, വിശ്വസിച്ചാൽ, അങ്ങനത്തെ ഒരു വിശ്വാസം പുലർത്തിയാൽ ഓ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താന്നാ പറഞ്ഞത്. ആ
വലി ആലിമിൻ ഉഖ്റ അലാമാത്തുൻ തുറ. ഞാൻ അദ്കിയ കഴിഞ്ഞ പ്രസംഗത്തിൽ പാടിത്തന്നിരുന്നു. ഉഖ്റവിയായ ആലിമാണെങ്കിൽ അവന് ചില അടയാളങ്ങളുണ്ട്.
അത് ഇജ്ജ് പറഞ്ഞത് വളരെ കറക്റ്റ്. അത് ഞങ്ങൾ പേരോട് ഉസ്താദിൽ കാണുന്നുണ്ട്, അന്നിലെ കാണുന്നില്ല. കാരണം ഇജ്ജ് വെറും ഗീബത്തേക്കണം. പണ്ഡിതന്മാരങ്ങോട്ട് തീട്ടം തിന്നാന്ന് പറഞ്ഞാൽ ഇനി ഇത്തരം ഒരു രസമുള്ളൊരു ചക്കരമുട്ടായി എനക്കില്ല. പേരോട് ഉസ്താദിനൊക്കെ കിട്ടിയ പേരോട് ഉസ്താദ് എവിടെയാണ് പ്രസംഗിക്കണത് നോക്കി നടക്കുക. എന്നിട്ട് അത് കൊടുത്തിട്ട് അതിലുള്ള തെറ്റുകൾ നോക്കിയാണ്ട് ഛർദ്ദിച്ചുകാണ്ട് അതിൽ ഫിത്തന ഉണ്ടാക്കിക്കൊണ്ട് നടക്കുക.
ഇങ്ങനത്തെ ഒരു മുനാഫിക്ക് അബൂജഹൽ കഴിഞ്ഞാൽ പിന്നെ അബൂജഹലും ഉണ്ടായിട്ടുണ്ടാവില്ല എൻ്റെ അത്രമാത്രം വിത്തനാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പഴയ കാലഘട്ടത്തിലൊക്കെ ഒരു വയലു അറിയാം, ഒരു മൂല്യർ വയലു പറയുകയാണെങ്കിൽ ആ വയലിലുള്ള നല്ലത് നോക്കി എടുക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു പണ്ഡിതൻ വയലിന് കയറി അതിലെന്തെങ്കിലും നോക്കിയെടുത്തിട്ട് അത് ഇപ്പുറത്ത് കൊടുന്നിട്ട് വേറെ കോലത്തിൽ ഛർദ്ദിക്കാൻ ഇത്ര വലിയൊരു മുനാഫിക്ക് ഫിത്തനക്കാരൻ നൗഷാദെ നിന്റെ മേലെ വെക്കാൻ ഇന്ന് കേരളത്തിൽ ഒരാളില്ല എന്ന് തറപ്പിച്ചുറപ്പിച്ചു പറയുന്നു. അത് പണ്ഡിതന്മാരുടെ രൂപമല്ല നീ ചെയ്യുന്നത്. ആ സമയത്ത് പേരോട് ഉസ്താദ് ഉഖ്റവിയായ പണ്ഡിതന്റെ സ്വഭാവമാ കാണിക്കുന്നത്.
ഫത്വ എന്ന് പറയുന്ന സംഭവം അത് കണ്ണും മൂക്കൊന്നുമില്ലാതെ അങ്ങോട്ട് ഫത്വ കൊടുക്കലാണ്. എന്താണ് ഇവിടെ വിഷയം? ഒരാളൊരു വാദം വാദിച്ചാൽ ആ വാദത്തിന് അല്ലെങ്കിൽ അവരുടെ ആ വാക്കിന് 100 അർത്ഥമുണ്ട് എന്ന് സങ്കല്പിക്കുക.
എടാ പൊട്ട, എന്നെ പൊട്ടാന്ന് വിളിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എടാ പൊട്ടക്കാരും പൊട്ട. പേരോട് ഉസ്താദ് പറഞ്ഞ എന്താ? വിശ്വസിച്ചാൽ എന്നാ, വാദിച്ചാൽ എന്നല്ല. വിശ്വസിച്ചാൽ, വിശ്വസിച്ചാലോ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ് അല്ലേ നൗഷാദെ? അല്ലേ
ആ 100-ൽ 99ഉം തെറ്റാണെങ്കിൽ ഒന്ന് ശരിയാണെങ്കിൽ കുഫറിലേക്ക് ചേർക്കാതിരിക്കണം എന്നതല്ലേ മസ്അല? ഇവിടെ ആ പാട്ട് പാടിയ സുഹൃത്ത് അദ്ദേഹം തന്നെ അതിന്റെ വിശദീകരണവുമായി വന്നു. ഞങ്ങളെ നിലപാടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷം പറയാം. അദ്ദേഹം വന്നിട്ട് വിശദീകരിച്ചു.
നൗഷാദെ? കേൾക്കുന്ന ശ്രോതാക്കൾക്ക് പൊട്ടന്മാരാണെങ്കിലേ ഓൽക്കത് തിരിയാതിരിക്കുള്ളൂ. എൻ്റെ മാതിരിക്കത്തെ ഇപ്പത്തെ ആ ബുദ്ധി തന്നെയാണെങ്കിൽ തിരിയില്ല. ആ സമയത്ത് എനിക്ക് കുറച്ച് ആദ്യം 2013-ന് മുന്നേ ഉണ്ടായിരുന്ന ബുദ്ധി എൻ്റെ പോയിക്കണ്. ആ ബുദ്ധിയിലാണെങ്കിൽ എനിക്കത് ശരിക്കും പെട്ടെന്ന് മനസ്സിലായിരുന്നു. കാരണം പേരോട് ഉസ്താദ് പറഞ്ഞത് അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ, ഓൻ്റെ അഖീദ അങ്ങനെ ആയാൽ, ഓൻ്റെ വിശ്വാസം അങ്ങനെ ആയാൽ, ഓൻ തൊള്ളേറ്റ് പറഞ്ഞാലെന്നല്ല. പേരോട് ഉസ്താദ് അങ്ങനെ ഒരു പാട്ട് കേട്ടു, അങ്ങനെ ഒരു പാട്ട് കേട്ടു, അങ്ങനെ ഞാൻ പറയുന്നതായിട്ട് കേട്ടു, അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ, പാടിയാൽ എന്നല്ല പറഞ്ഞത്. അങ്ങനെ പാടിയാൽ, അങ്ങനെ പറഞ്ഞാൽ, അങ്ങനെ കവിത എഴുതിയാൽ എന്നൊന്നുമല്ല പേരോട് ഉസ്താദ് പറഞ്ഞത്. പേരോട് ഉസ്താദ് പറഞ്ഞു അങ്ങനെ ഒരാളുടെ വിശ്വാസത്തിൽ അങ്ങനെ വന്നാൽ, അഖീദയിൽ അങ്ങനെ വന്നാൽ അയാൾ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. അയാളുടെ പെണ്ണ് അയാൾക്ക് ഹലാലാവൂല, അയാളെ പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യാൻ പറ്റൂല, അയാളെ സാക്ഷിക്ക് പറ്റൂല. അതങ്ങനെ തന്നെയല്ലേ നൗഷാദെ മസലുള്ളത്? അങ്ങനെ തന്നെയല്ലേ? ഇനി ഒന്ന് കേട്ടോക്കെ, ഒന്ന് ചിന്തിച്ചോക്കോണ്ടി. പേരോട് ഉസ്താദ് പറഞ്ഞത് വിശ്വസിച്ചാൽ എന്നാ, അതേമാതിരി അങ്ങനെ പറഞ്ഞാൽ എന്നല്ല പറഞ്ഞത്.
ഞാൻ ഉദ്ദേശിച്ചത് മടവൂർ പടച്ചോനാണ് എന്നല്ല, അങ്ങനെ ഉദ്ദേശിക്കുകയുമില്ല. മറിച്ചതൊരു ആലങ്കാരിക പ്രയോഗമാണ്.
ഈ നൗഷാദ് ആ പാട്ടിനെ ന്യായീകരിക്കണോക്കാണ് നിങ്ങൾ. അതൊരാലങ്കാരിക പ്രയോഗമാണ് എന്ന് പാട്ടുകാരൻ പറഞ്ഞു എന്നുള്ളതാണ് പറയുന്നത്. എന്നാലും അതിനെ ചെറുതാക്കി കാണുകയാണ്, അതിനെ ചെറുതാക്കി കാണുകയാണ്. എന്നാലും അതിനെ ചെറുതാക്കി കണ്ടാലും സാധാരണ ഉണ്ടല്ലോ, മകൻ മരിച്ചാലും വേണ്ടില്ല മരുമകളൊന്ന് കരഞ്ഞു കണ്ടാൽ മതി എന്നുള്ളൊരു ഇത് വരില്ലേ കുടുംബത്തിൽ, വല്ലാത്ത വിഷയം കുടുംബത്തിൽ. അപ്പോൾ ഈ അമ്മായിമ്മ വിചാരിച്ചു ഇനി എൻ്റെ മകനാണ് മരിച്ചാലും വേണ്ടില്ല മരുമകളൊന്നാണ് കരഞ്ഞു കണ്ടാൽ മതി എന്നതുപോലത്തെ ചിന്ത വേണ്ടത്, എന്നതുപോലത്തെ ചിന്ത. ഇനി അങ്ങ് ആ വിഷയത്തിനെ ന്യായീകരിക്കുക, അല്ല അല്ലാ എന്നുള്ള മടവൂരിനാക്കി പാടിയിട്ട് അത് ഒരു ആലങ്കാരിക പ്രയോഗമാണ് നോൻ പറഞ്ഞു എന്നാ ഇനി പറഞ്ഞു കൊണ്ടുവരുന്നത്. ഊസുറും പൊളിയും മാനാവസാനമാണ് നൗഷാദ്. അതിനൊക്കെ വാദിക്കാനേ മനസ്സിലായ എനിക്ക്. ഇജ്ജ അതിൻ്റെ ഒപ്പം നിന്നിട്ട് ഇജ്ജ എൻ്റെ പിന്നെ ഇതിലല്ല ഇറക്കിയത്. എൻ്റെ 100% എൻ്റെ റിപ്പോർട്ട് പ്രകാരം എൻ്റെ ഒത്താശയിൽ തന്നെയാണ് ആ പാട്ട് ഇറക്കിയിരിക്കണത്. പിന്നെ ഇജ്ജ അതിനെ ന്യായീകരിക്കുകയാണ്. എന്താ എൻ്റെ ന്യായീകരണം എന്നറിയോ?
ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത് അള്ളാഹുവിന്റെ ആളായ പ്രത്യേകക്കാരായ ശൈഖുനാന്നാണ്. ഒരു ചോദ്യത്തിന്റെ മറുപടിയായി പറഞ്ഞതാണ്
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവൻ്റെ ഈ നൗഷാദിൻ്റെ പ്രഭാഷണം കേൾക്കാൻ മുന്നിൽ പോയിരിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കുഫിരിയത്തിലേക്കാണ് ഇവൻ കൊണ്ടുപോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
എന്ന് അദ്ദേഹം വിശദീകരിച്ചു കഴിഞ്ഞാൽ ആ വിഷയം അവിടെ പൂർത്തിയായി. ഇനി അത് പാടണ്ട, പാടിയതിൽ കുഫ്ർ ആരോപിക്കാൻ പാടില്ല എന്നത് വിശദീകരണത്തിൽ നിന്ന് വന്നു. ഈ വിശദീകരണമൊന്നും കേൾക്കാതെ ഈ വിശദീകരണം വന്നതിന് ശേഷവും
എൻ്റെ പടച്ചോനാരാ എന്ന് ചോദിച്ചാൽ മടവൂരാണ് എൻ്റെ പടച്ചോന്ന് പറഞ്ഞോണ്ടിന്ന് പറഞ്ഞ് പാടിയ പാട്ട്. പേരോട് ഉസ്താദ് ഒരു പണ്ഡിതനാ മൊയന്തേ. ആ പണ്ഡിതനത് കേട്ടപ്പോൾ അങ്ങനെ ഒരാൾ വിശ്വസിച്ചാൽ അവൻ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. അങ്ങനെ വിശ്വസിച്ചാൽ ഓൻ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. പിന്നെ ഓൻ്റെ വിശദീകരണം അവിടെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ഓൻ്റെ വിശദീകരണം കേൾക്കേണ്ട ആവശ്യമുണ്ടോ നൗഷാദെ? ഇജ്ജൊരു വലിയൊരു മൂല്യരല്ലേ? കിതാബ് ഓതി കൊടുത്തിരുന്നില്ല ഇജ്ജ്? ഇപ്പോഴല്ലേ ഇജ്ജ് കുത്തിത്തിരിപ്പ് തുടങ്ങിയത്? കിതാബൊക്കെ ഓതി കൊടുത്തില്ല. എൻ്റെ 2013 മൊത്തം ഊരിക്കളഞ്ഞോ പടച്ചോനെ. അങ്ങനെ വിശ്വസിച്ചാൽ ഓ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ് എന്നാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. പിന്നെ ഓൻ്റെ പാടിയോൻ്റെ വിശദീകരണം, ഓ രണ്ടാമട്ടം എന്തു പറഞ്ഞു, ഓ എന്തൊക്കെയാ അതിനെ പറ്റി പറഞ്ഞിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് അന്വേഷിക്കലാ പേരോട് ഉസ്താദിൻ്റെ പണി. അതാണോ പേരോട് ഉസ്താദിൻ്റെ? പേരോട് ഉസ്താദ് ഒരു പാട്ടങ്ങനെ കേട്ടു. ആ കേട്ടതിന് പേരോട് ഉസ്താദ് കേട്ടടിസ്ഥാനം വെച്ചുകൊണ്ട് അങ്ങനെ ഒരാൾ വിശ്വസിച്ചുകൊണ്ട് പാടിയാൽ അവൻ ഇസ്ലാമിൻ്റെ പടിക്ക് പുറത്താണ്. വിശ്വസിച്ചാൽ, പാടിയാൽ തന്നെ വിശ്വസിച്ചാൽ, അങ്ങനെ ഒരാളുടെ അഖീദ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരി എന്നല്ലേ പറഞ്ഞത്? അതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. അതാ പേരോട് ഉസ്താദ് പറഞ്ഞത്.
ആ പാട്ട് പാടിയ ആള് അത് വിശ്വസിക്കുന്നുണ്ടെന്നും കാഫിറാണെന്നും ഭാര്യ ഹലാലല്ലെന്നും പള്ളിപ്പറമ്പിൽ മറവ് ചെയ്യരുതെന്നും പറയാൻ ആരാണ് ഇയാൾക്ക് അധികാരം കൊടുത്തത്?
നൗഷാദെ, പേരോട് ഉസ്താദ് അച്ചങ്ങായി അത് വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. വിശ്വസിച്ചാൽ അങ്ങനെ ഒരാൾ അങ്ങനെ ഒരു പാട്ട് കേട്ടു, അങ്ങനെ വിശ്വസിച്ചാൽ ഓ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താന്നാ കേട്ടത്. ഇജ്ജ് ആൾക്കാരെ പൊട്ടനാക്കല്ലേ പൊന്നാര നൗഷാദെ, പൊട്ടനാക്കല്ലേ.